പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്ക് നമസ്കാരം. ബോണസ് ഓഹരികൾ വാങ്ങി എങ്ങനെ ഓഹരി വഴി നേട്ടം കൊയ്ത് ധനവാനാകാം എന്നുള്ളതാണ് നമ്മൾ ഇന്ന് വിഷയമായിട്ടെടുത്തിരിക്കുന്നത്. ബോണസ് ഓഹരികൾ എന്താണെന്ന് ആദ്യം പ്രതിപാദിക്കാം. ബോണസ് പ്രഖ്യാപിച്ച കമ്പനികൾ എന്താണ് ബോണസ്? ഒരു കമ്പനി തുടങ്ങുമ്പോൾ അവരുടെ ലാഭം മുഴുവൻ ഡിവിഡൻഡായി ഓഹരി ഉടമകൾക്ക് നൽകണമെന്നില്ല. അതിൽ ചെറിയൊരു ശതമാനം മാത്രമാണ് ലാഭവിഹിതമായിട്ട് ഓഹരി ഉടമകൾക്ക് നൽകുന്നത്. ബാക്കിയുള്ള തുക കരുതൽ മൂലധനമായിട്ട് അവർ മാറ്റിവെക്കും. അത് പുതിയ പ്രൊജക്റ്റുകൾ തുടങ്ങാനോ പിന്നെ എന്തെങ്കിലും അടിയന്തര ഘട്ടങ്ങളിൽ ആവശ്യം വന്നു കഴിഞ്ഞാൽ, ചിലപ്പം പഴയ എന്നതിലൊക്കെ വന്ന അടിയന്തര ഘട്ടങ്ങൾ വരും, ചിലപ്പം പ്രകൃതിക്ഷോഭമൊക്കെ വന്നിട്ട് കൂടുതൽ പൈസ ചിലവ് വരും. അങ്ങനെയുള്ള ഒരു ഫണ്ടായിട്ട് കരുതൽ മൂലധനമായിട്ട് മാറ്റിവെക്കും. ഇങ്ങനെ പല പ്രാവശ്യമായിട്ട് പല വർഷങ്ങളായിട്ട് വരുന്ന ലാഭവിഹിതം, ലാഭം കരുതൽ മൂലധനം വെച്ച് അത് നല്ലൊരു തുകയാകും. ഓഹരി മൂലധനത്തിനെക്കാട്ടിലും കൂടുതൽ കരുതൽ മൂലധനം ഒക്കെ വന്ന് ബിസിനസ്സും എല്ലാം വിപുലമാകും, അടിത്തറയെല്ലാം അന്നേരം ഓഹരി മൂലധനം കുറവായിരിക്കും, ഓഹരിയുടെ എണ്ണം കുറവായിരിക്കും. അന്നേരം അവർ തീരുമാനിക്കും ഓഹരി മൂലധനം ഒന്ന് ഉയർത്തണം. അതിന് ഓഹരി മൂലധനം ഉയർത്തണമെങ്കിൽ മറ്റേ ഉള്ള മാർഗങ്ങൾ ഓഹരി പബ്ലിക് ഇഷ്യൂ ഒക്കെ കൊടുക്കാം, ഇല്ലെങ്കിൽ അവകാശ ഓഹരികൾ നൽകാം, ഇതൊക്കെ ചെയ്യാം. എന്നാലും ബോണസ് ആണെങ്കിൽ നമ്മുടെ ഓഹരി ഉടമകൾക്ക് മറ്റൊരു ചിലവൊന്നുമില്ലാതെ അവർ ഏതായാലും ചുമ്മാ കിട്ടുന്നത് വേണ്ടെന്ന് പറയുകയില്ല. അതുകൊണ്ട് ബോണസായിട്ട് നിങ്ങൾക്ക് നൽകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം അവകാശ ഓഹരികളൊക്കെ അവർ പറയും ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയാം. പക്ഷേ ഇത് നിങ്ങൾക്ക് ബോണസ് ഓഹരികളായിട്ട് നൽകുമ്പോൾ അവർ രണ്ട് കൈയും നീട്ടി മേടിക്കും. അങ്ങനെ അവർ ബോണസ് കൊടുക്കാൻ തീരുമാനിക്കും. ഒരു ഓഹരി ഉടമയ്ക്ക് നിശ്ചിത അനുപാതത്തിൽ കൈവശമുള്ള ഓഹരികൾക്ക് ബോണസ് ഓഹരി കൂടെ നൽകും. അതിനായി അവരൊരു മീറ്റിംഗ് കൂടും. അവരുടെ ആനുവൽ ജനറൽ മീറ്റിംഗ് കൂടുമ്പോൾ അവരുടെ തീരുമാനത്തിൽ മിനിറ്റ്സിൻ്റെ അകത്ത് അത് എഴുതി വെക്കും. ബോണസ് നൽകണോ, ഡിവിഡൻഡ് എത്ര നൽകണം, കമ്പനി സ്പ്ലിറ്റ് വേണോ, അല്ലെങ്കിൽ റൈറ്റ് ഇഷ്യൂ അവകാശ ഓഹരികൾ കൊടുക്കണോ, അങ്ങനെയൊക്കെ തീരുമാനിക്കുന്ന കൂട്ടത്തിൽ ബോണസ് ഓഹരിയുടെ കൂടെ തീരുമാനമെടുക്കും. അങ്ങനെ അവർ ബോണസ് നൽകാൻ തീരുമാനിക്കും. അന്നേരം തീരുമാനിക്കുമ്പം അതിനൊരു നിശ്ചിത തീയതി നിശ്ചയിക്കണം. ഇല്ലെങ്കിൽ എന്നു പറയുന്നത് കൊണ്ട് ഇത്രാം തീയതി, ഓഗസ്റ്റ് 1, ഓഗസ്റ്റ് 9, ഓഗസ്റ്റ് 8, ഇല്ലെങ്കിൽ 30, ഓഗസ്റ്റ് 16, ഇങ്ങനെ ഏതെങ്കിലും അധികവും ഓഗസ്റ്റ് മാസത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ദിവസം ഒരു ദിവസം ബോണസ് ഓഹരി റെക്കോർഡ് ഡേറ്റ് വെക്കും. ഒരു വർഷം ഏത് ദിവസവും ആകാം. അത് ഈ മാസം ഓഹരി ഓഗസ്റ്റ് ആയതുകൊണ്ട് അങ്ങനെ പറയുന്നുള്ളൂ. ഏത് സമയത്തും അവർക്ക് തീരുമാനിക്കാം. അങ്ങനെ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇത്ര റെക്കോർഡ് ഡേറ്റ് എന്ന് പറയുന്നത്. ഇത് പറഞ്ഞിപ്പം ഈ മാസം 8-ാം തീയതി, 9-ാം തീയതിയും 13-ാം തീയതിയും 16-ാം തീയതിയൊക്കെ വരുന്നുണ്ട്. 14-ാം തീയതി ഇന്നുമുണ്ട്.
എത്ര ശതമാനമാണോ ബോണസ് അത് അവർ തീരുമാനിച്ച് പ്രഖ്യാപിക്കും. അതിൻ്റെ റെക്കോർഡ് ഡേറ്റ് പ്രഖ്യാപിക്കും. അതിനു മുമ്പ് കൈവശം വെക്കുന്നവർക്ക് ആ റെക്കോർഡ് ഡേറ്റിൽ അവരുടെ അതിന് മുമ്പ് ഈ ഓഹരി കൈവശമുള്ളവരുടെ കണക്കെടുത്തിട്ട് അത് കഴിഞ്ഞ് ക്ലോസ് ചെയ്യും. പിന്നെ ഷെയർ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് കിട്ടുകയില്ല. ആ റെക്കോർഡ് ഡേറ്റിന് മുമ്പ് അന്നേരം എടുത്തോണം, അതാണ് പറയുന്നത്. അത് കമ്പനിയുടെ തീരുമാനമാണ്. ബോണസിൻ്റെ ഇഷ്യൂ ചെയ്തതിന് ശേഷം, ബോണസ് കൊടുത്തതിന് ശേഷം കമ്പനിയുടെ വിലയിൽ ആനുപാതികമായിട്ട് ഇടിവ് വരാം. അത് 1:1 കൊടുക്കുന്നവർക്ക് പകുതിയാകണമെന്നില്ല, പകുതി കൂടുതൽ ഇടിവ് വന്നെന്നിരിക്കാം. ചിലപ്പോൾ ആ ബോണസ് കൊടുക്കാൻ തീരുമാനിച്ചു കഴിയുമ്പം കമ്പനിയുടെ വില കണ്ടമാനം കുതിച്ചു വരും. നല്ല കമ്പനിയുടെ ഇതൊക്കെ ആണെങ്കിൽ അവരുടെ അങ്ങനെ ആൾക്കാരിങ്ങനെ ഡിമാൻഡ് കൂടുമ്പം നല്ല വിലയ്ക്ക് ചിലപ്പം 10, 100, 150, 200 ഒക്കെ നമ്മൾ വർധന വരും. ചിലപ്പം പ്രഖ്യാപിച്ച് കഴിഞ്ഞിട്ട് അന്ന് ഒരു നമ്മുടെ ബോണസ് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു കഴിയുമ്പോൾ ആൾക്കാർ മേടിച്ചിടും. അതിൻ്റെ റെക്കോർഡ് തീയതിക്ക് 2 ദിവസം മുമ്പും ഒക്കെ ആകുമ്പോഴത്തേനും വില അങ്ങോട്ട് കുതിച്ച് ഉയർന്നിട്ട് ആ ദിവസങ്ങളിൽ കണ്ടമാനം കൂടും. നല്ല കമ്പനിയുടെ ഒക്കെ ആകുമ്പം വന്നു കഴിയുമ്പോഴത്തേനും നമ്മൾ 10, 100, 150 രൂപയ്ക്ക് കൂടുതൽ കൊടുത്ത് മേടിക്കേണ്ടി വരും. ചിലപ്പം മാർക്കറ്റ് ഇടിവാണെങ്കിൽ അതിന് പിന്നെയും നമ്മൾ വാങ്ങിച്ച വിലയിൽ ചില താണും പോകാം. അത് കഴിഞ്ഞ മാസം ബോണസ് കിട്ടിയതും ഇനിയും ബോണസ് കിട്ടാനുള്ളതുമായ ചില കമ്പനികളുടെ വിവരങ്ങൾ പറയാം. ഇതൊരനുഭവ കഥ പറയുന്നതായതുകൊണ്ട് മുഴുവൻ ഓഹരികളെ അതിനകത്ത് പ്രതിപാദിക്കണമെന്നില്ല. ബോണസ് കൊടുക്കുന്ന ഇത് നമ്മൾ വാങ്ങിയതും നമുക്ക് വാങ്ങാൻ പറ്റുന്നതുമായ ഇതിനെ മാത്രമാണ് ഈ അവലോകനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതും വളരെ പരിമിതമായിട്ട് 8ഓ 10ഓ ഷെയറിനെ മാത്രമാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഇനി വരാനുള്ളതിൽ CDSL നല്ലൊരു കമ്പനിയാണെന്ന് തോന്നി ഞാൻ വാങ്ങിച്ചതാണ്. അത് നിങ്ങൾക്കും വേണമെങ്കിൽ രണ്ടെണ്ണോ മൂന്നെണ്ണോ വാങ്ങിക്കുള്ളൂ. ഇത് പറഞ്ഞ പോലെ ഉള്ള തുക മുഴുവൻ കൊടുത്ത് അത് മേടിക്കുക വെക്കില്ല. 2555 എന്ന് പറയുന്ന ഒരു തുകയ്ക്ക് ഇന്ന് കിട്ടി. 2527 രൂപയിലാണ് ഇന്നിപ്പം വാങ്ങിച്ചത്. 2555 രൂപ പറഞ്ഞ അന്നേരം പറഞ്ഞെങ്കിലും ഇന്നിപ്പം വില ഇടിഞ്ഞുകൊണ്ട് 2527 രൂപ കിട്ടി. ഓഗസ്റ്റ് 24 ഡേറ്റ്, എക്സ്പയറി ഡേറ്റ് വരുന്നത്. അതിന് മുമ്പ് നമ്മൾ മേടിച്ച് കൈവശം വെക്കുക. VST ഒരു ടുബാക്കോ ബേസ്ഡ് കമ്പനിയാണ്. അത് അവ നമുക്ക് 4200-നും 4500-നും ഇടയിലുള്ള വിലയ്ക്ക് നമുക്കിപ്പം കിട്ടും. അത് തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. അത് ഞാൻ വാങ്ങിച്ച കൈവശം വെച്ചിട്ടില്ല. അതിനെക്കുറിച്ച് ഫണ്ട് വരുന്നതനുസരിച്ച് വാങ്ങിക്കുകയോ വാങ്ങിക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യാം. റൈറ്റ്സ് എന്ന് പറയുന്നത് ഒരു കമ്പനിയാണ്. അവരുടെ 655 രൂപയാണ് മാർക്കറ്റ് വില കാണിക്കുന്നത്. അവരുടെയും തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. പ്രഖ്യാപിച്ചു കഴിഞ്ഞ് അതിനെക്കുറിച്ച് പഠനം നടത്തിയിട്ട് വാങ്ങിക്കുന്നതാണ്. സ്പാർക്കിംഗ് എന്ന് പറയുന്ന കമ്പനി ഇന്നായിരുന്നു റെക്കോർഡ് ഡേറ്റ്. അത് 36 രൂപ വിലയുണ്ടായിരുന്നുള്ളൂ. അന്നേരം ഇനിയും വാങ്ങിച്ചാൽ ബോണസ് കിട്ടില്ല. അത് ഞാൻ വാങ്ങി വെച്ചിട്ടില്ല. സോളക്സ് അത് 187 1817 രൂപ ആണ്. 1:4 ബോണസ് ഉണ്ട്. തീയതി പ്രഖ്യാപിച്ചിട്ടില്ല.
ഇനി ചില കമ്പനികളിൽ ജൂലൈ ഓഗസ്റ്റ് മാസത്തിൽ ബോണസ് തന്നപ്പോഴത്തെ വിലയും ഇന്നത്തെ വിലയും നമ്മളൊരു അവലോകനം നടത്തുകയാണ്. അതിൽ AAR tech എന്ന് പറയുന്ന കമ്പനി 215 രൂപയ്ക്ക് വാങ്ങി 1:1 എന്ന നിലയിൽ ബോണസ് കിട്ടി. ഇപ്പോൾ 73 രൂപയുണ്ട്. അത് സ്പ്ലിറ്റും ഉണ്ടായിരുന്നു. അന്നേരം 2 2 4 ഓഹരി ഇപ്പോൾ നിലവിൽ നമുക്ക് കൈവശം വരും. അന്നേരം 73 × 4 292 രൂപ നമുക്ക് അതിന് വില കിട്ടും. EAH hotel എന്ന് പറയുന്നത് 900 രൂപയ്ക്ക് 1:1 മേടിച്ചു. ഇപ്പോൾ 440 രൂപ വിലയുള്ളൂ ഇന്ന്. അന്നേരം 880 രൂപയാണ് ഇതിൻ്റെ ഇന്നത്തെ വില. DJ media എന്ന് പറയുന്ന കമ്പനി 341 രൂപയ്ക്കായിരുന്നു വാങ്ങിച്ചത്. ഇന്നത്തെ വില 112 ആണ്. ഒരെണ്ണത്തിന് രണ്ടെണ്ണം വെച്ച് ബോണസ് ഉണ്ടായിരുന്നു. ഇപ്പം 3 ഷെയർ നമ്മുടെ കയ്യിൽ, ഓഹരി നമ്മുടെ കയ്യിലുണ്ട്. 112 × 3 336 രൂപ വരും. ഗുജറാത്ത് ചെമ്പ് എന്ന് പറയുന്ന ഒരു മെഡിക്കൽ കമ്പനി, മാനുഫാക്ചറിങ് കമ്പനിയാണ്. ഗുജറാത്തിലാണ് അവരുടെ ആസ്ഥാനം. അവരുടെ 493 രൂപയ്ക്കായിരുന്നു വാങ്ങിച്ച. 1:1 ബോണസ് ഉണ്ടായിരുന്നു. 356 രൂപ വിലയുണ്ട് ഇപ്പോൾ. ഓഗസ്റ്റ് 9-ാം തീയതി ആയിരുന്നു റെക്കോർഡ് ഡേറ്റ്. അന്നേരം അത് സാമാന്യം ലാഭത്തിന് പോകുന്നുണ്ട്. അത് ഒന്നിന് രണ്ടെണ്ണം കിട്ടിയതുണ്ട്. മിൽക്ക ഫുഡ് അത് 676 രൂപയ്ക്ക് വാങ്ങി. 1:1 ബോണസ് ലഭിച്ചു. സ്പ്ലിറ്റും ഉണ്ടായിരുന്നു. ഒന്നിന് നാലായി. 196 × 4 964 രൂപ. ഇപ്പം 196 രൂപയാണ് അതിനുള്ളത്. അത് നാലെണ്ണം ഉള്ളപ്പം 964 രൂപയായി. 676 രൂപയ്ക്ക് മേടിച്ചാണ്. മാരുതി ഇൻഫ്ര അല്ലെ മെയിൻ ഇൻഫ്ര എന്ന് പറയുന്ന കമ്പനി 233-ന് വാങ്ങി 1 6 മാറി. ഇപ്പം 38 × 6 228, 38 രൂപയാണ് ഇന്നത്തെ വില. 220 അതിൻ്റെ വിലയുണ്ട്. പിന്നെ MM ഫോർജിങ് എന്ന് പറയുന്ന MML എന്ന് പറയുന്ന കമ്പനി ഫോർജിങ് രംഗത്ത് ഉള്ള കമ്പനിയാണ്. ലാഭവിഹിതവും ഡിവിഡൻറ്റും എല്ലാം തന്ന് പിന്നെ ബോണസും തന്നുകൊണ്ടിരിക്കുന്ന കമ്പനിയാണ്. 1024 രൂപയ്ക്ക് വാങ്ങിച്ചു. 1:1 ബോണസ് 566 രൂപ ഇന്ന് വിലയുണ്ട്. 1032 രൂപ അതിൻ്റെ ഇപ്പോൾ മാർക്കറ്റ് വിലയുണ്ട്. കാസ്പിയൻ എന്ന് പറയുന്ന കമ്പനി 71-ന് വാങ്ങി. വില ഇപ്പോൾ 22 രൂപയാണ്. ഒന്നിന് രണ്ട് വെച്ച് 3 ഓഹരിയുണ്ട്. 66 രൂപ നമുക്ക് മൊത്തം കൊടുത്താൽ കിട്ടും. 5 രൂപ കുറവാണ് ഞാൻ നിൽക്കുന്നത്. റിജോ 489-ന് വാങ്ങി. ഇപ്പോൾ 270 രൂപയുണ്ട്. 1:1 ആണ്. 540 രൂപ വരുന്നതാണ്. എഞ്ചിനീയറിംഗ് കമ്പനിയാണ്. സുകുമ എന്ന് പറയുന്ന എക്സ്പോർട്ടിംഗ് കമ്പനിയാണ്. 30-നാണ് വാങ്ങിയത്. 10 എണ്ണമായിട്ടുണ്ട്. വില 4 രൂപയായി.
അത് ഇങ്ങനെയുള്ള കമ്പനികളിൽ നമ്മൾ നോക്കുമ്പം വില മാത്രം നോക്കിയിട്ട് കാര്യമില്ല. കുറഞ്ഞ വിലയ്ക്ക് കിട്ടി ബോണസും കിട്ടി എണ്ണം കൊണ്ട് കാര്യമില്ല. നമ്മൾ ബോണസ് വാങ്ങിക്കുമ്പോൾ അതിനകത്ത് ഉള്ള ഒരു മെച്ചം എന്ന് പറയുന്നത് ബോണസിന് ഡിവിഡൻഡ് പ്രഖ്യാപിക്കുന്ന സമയത്താണ്, ലാഭവിഹിതം പ്രഖ്യാപിക്കുന്ന സമയത്ത് എണ്ണത്തിനനുസരിച്ചാണ് തരുന്നത്. മുഖവില എന്ന് പറയുന്നത് 10 രൂപയാണെങ്കിൽ അതിൽ 2%, 3% അങ്ങനെ 20% ഒക്കെ അവർ പറയും. 40% ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ 20%, 10 എണ്ണം ഉണ്ടെങ്കിൽ നമ്മൾ 2 രൂപയാണ് ബോണസ്, അല്ല 2 രൂപയാണ് ഡിവിഡൻഡ് കിട്ടുന്നതെങ്കിൽ നമ്മൾ ആകപ്പാടെ 5 എണ്ണം 1:1 ബോണസ് എടുത്ത് 10 എണ്ണം ആയാൽ 10 എണ്ണത്തിനും നമുക്ക് ആ ഒരു തുക കിട്ടും. അല്ല എങ്കിൽ നമുക്ക് ഈ 5 എണ്ണം മാത്രമേ കിട്ടുകയുള്ളൂ. നമ്മളുടെ എണ്ണം അനുസരിച്ച് നമ്മുടെ ഡിവിഡൻഡ് തുക പ്രഖ്യാപിക്കുമ്പം ലാഭവിഹിതം നമുക്ക് കിട്ടും എന്നുള്ള മെച്ചം അതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതലുണ്ട്. വിലയുടെ വർധന വരുന്നത് വേറെ, അതുപോലെ തന്നെ ഡിവിഡൻഡ് പ്രഖ്യാപിക്കുമ്പോൾ എണ്ണത്തിൻ്റെ ഒരു ഗുണമുണ്ട്. അതിപ്പം റൈറ്റ് ഇഷ്യൂ വരുന്ന അവകാശ ഓഹരി വരുന്ന സമയത്താണെങ്കിൽ നമുക്ക് അതും എണ്ണത്തിനനുസരിച്ച് അവകാശ ഓഹരി നമുക്ക് റൈറ്റ് ഇഷ്യൂ കിട്ടും. ബൈബാക്കാണ്, കമ്പനി തിരിച്ചു വാങ്ങുകയാണ് നമ്മുടെ ഓഹരിയെങ്കിൽ, നമ്മുടെ ഓഹരികളെങ്കിൽ അവർ നിശ്ചയിക്കുന്ന എണ്ണത്തിന് ഇത്ര എണ്ണത്തിന് ഇത്ര എണ്ണം തിരിച്ചു വാങ്ങുന്നതാണ്. 30 എണ്ണത്തിന് 10 എണ്ണം തിരിച്ചു വാങ്ങും പറഞ്ഞാൽ എണ്ണം കൂടുന്നതനുസരിച്ച് നമ്മുടെ 10 എണ്ണം അവർ കൂടിയ വിലയാണ് നിശ്ചയിക്കുന്ന, ആ കൂടിയ വിലയ്ക്ക് നമുക്ക് അവർക്ക് തിരിച്ചു കൊടുത്തിട്ട് പൈസ മേടിക്കേണ്ട, അതൊരു ലാഭമാണ്. അതുകൊണ്ട് ഓഹരികളുടെ എണ്ണം നമ്മൾക്ക് വർദ്ധിച്ചു കിട്ടും എന്നുള്ളത് ബോണസിൻ്റെ ഒരു മെച്ചമാണ്. നല്ല കമ്പനികൾ ബോണസ് നോക്കി പഠനം നടത്തിയിട്ട് എടുക്കുക. ഇത് മേടിക്കാനുള്ളൊരു ഉപദേശമല്ല, അനുഭവം പങ്കുവച്ചെന്ന് മാത്രമേ ഉള്ളൂ.